ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ഒരു പ്രൊമോ വന്നിട്ടുണ്ട് സാന്ത്വനം ടൂവിന്റെ. അതിന്റെ പുതിയ അപ്ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ സാന്ത്വനം ടു വരുന്നു എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ് സാന്ത്വനം ടു വരുമോ വരുമോ എന്ന്. അപ്പോൾ അതിന്റെ ഇനിയിപ്പോൾ പുതുതായിട്ട് അഭിനയിക്കാൻ പോണത് ആരാണെന്നും അതിലുള്ള ആൾക്കാർ തന്നെയാണോ ഇനിയും വരുന്നത് ഒന്നും അറിയത്തില്ല. ഏതായാലും ഭയങ്കര സർപ്രൈസ് ആയിട്ടോ, ആരും തന്നെ അതിനെക്കുറിച്ചൊരു പോസ്റ്ററും കാര്യങ്ങളും ഇട്ടിട്ടില്ല. കാരണം സർപ്രൈസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. എന്തായാലും അവർ തന്നെയായിരിക്കും മാക്സിമം എന്ന് തന്നെയാണ് അറിയാൻ ഇപ്പോൾ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. സാന്ത്വനം ടു വരാൻ പോകണമെന്ന് കേട്ടപ്പോൾ തന്നെ വല്ലാത്ത സന്തോഷം എല്ലാവർക്കും തോന്നുന്നുണ്ടാവുമായിരിക്കും. എനിക്കും വരുന്നുണ്ട്. കാരണം സാന്ത്വന സാന്ത്വനത്തിന്റെ റിവ്യൂസാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ നാളെ അറിയാൻ സാധിക്കും. അറിയുമ്പോൾ തന്നെ വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ പോസ്റ്റ് ആയിട്ടൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ പ്രൊമോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഒഫീഷ്യൽ പേജിൽ ഉണ്ട് കേട്ടോ സാന്ത്വനം ടുവിന്റെ പ്രൊമോ. അപ്പോൾ നാളെ കാണാം. Bye bye.